ഇവിടെ ഒരു താറാവിനെ മീഡിയം സൈസ് കഷ്ണങ്ങളാക്കിയാണ് എടുത്തിരിക്കുന്നത്. കുക്കർ അടുപ്പത്ത് വെച്ച് ഒരു അര കപ്പ് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയോ ഏതെങ്കിലും കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിനുശേഷം ഒരല്പം കടുക് ഇട്ടൊന്ന് പൊട്ടട്ടെ. ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു പതിനഞ്ച് പച്ചമുളക് കീറി ഇട്ട് കൊടുക്കാം. ആദ്യം ഇട്ട മൂന്നും കൂടെ മൂത്ത് വന്നു കഴിയുമ്പം ഒരു മൂന്ന് മീഡിയം സൈസ് സബോള അരിഞ്ഞിട്ട് കൊടുക്കാം. സബോള നന്നായിട്ടൊന്ന് വാടാൻ വേണ്ടി അല്പം ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കാം സബോള. ഒരു മൂന്ന് തണ്ട് കരിയേപ്പില ഇട്ട് കൊടുക്കാം. സബോള ഇതുപോലെ വാടിയാൽ മതിയേ, കണ്ടമാനം ഗോൾഡൻ ബ്രൗൺ ഒന്നും ആകണ്ട. അപ്പം നമുക്ക് ഈ നടുക്കോട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് കഴിയുമ്പോഴേ ഈ അതിൻ്റെ നടുക്കോട്ട് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ആ മഞ്ഞപ്പൊടിയുടെ മഞ്ഞക്കുത്തൊന്ന് മാറട്ടെ. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മസാലപ്പൊടി ഇട്ട് കൊടുക്കാം. ഈ മസാലപ്പൊടിക്കകത്ത് കൂടുതലും പെരിഞ്ജീരകമാണ്. കറുവ, ഏലക്ക, ഗ്രാമ്പു, കൂടുതൽ അളവിൽ പെരിഞ്ജീരകം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കണേ. മല്ലി വളരെ കുറച്ച് മതി, ഇതാണ് ആവശ്യം കേട്ടോ, മസാലയാണ് ആവശ്യം. അതിനുശേഷം ഒരു ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് ഇട്ട് കൊടുത്തിട്ട് അധികം വാടാൻ നിൽക്കേണ്ട, അതിൻ്റെ പുറകെ തന്നെ നമുക്ക് tharavu ഇട്ട് കൊടുക്കാം. tharavu ഒന്ന് നന്നായിട്ട് ഇളക്കി അതൊന്ന് നന്നായിട്ട് വാടണേ. പെട്ടെന്ന് തേങ്ങാപ്പാൽ ഒഴിക്കല്ലേ, ഇനി രണ്ടാം പാൽ ഒഴിക്കാനുള്ളതാണ്. അത് നന്നായിട്ടൊന്ന് വാടി വെളിച്ചെണ്ണ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേ തേങ്ങാപ്പാൽ ഒഴിക്കാവുള്ളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ഒഴിച്ചു കൊടുക്കാമേ. അതിനുശേഷം വീണ്ടും ഒന്ന് നന്നായിട്ട് വാട്ടി ഈ താറാവിനകത്ത് വെള്ളം പറ്റി എണ്ണ തെളിഞ്ഞ് വരണേ. സബോളയ്ക്ക് ഇട്ട് കൊടുത്ത ഉപ്പേ ഉള്ളൂ, അപ്പോൾ അത് അല്പം ഉപ്പിൻ്റെ പോരാഴിയുണ്ടേ. അപ്പം നമുക്കൊരു ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് തേങ്ങാപ്പാലിൻ്റെ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. അതായത് ഒരു വലിയ മുറി തേങ്ങ പിഴിഞ്ഞെടുത്തിട്ടുള്ളതായത് തലപ്പാൽ മാറ്റി വെച്ചിട്ട് രണ്ടാം പാൽ രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ചതിന് ശേഷം ഒരല്പം കരിവേപ്പിലയും കൂടെ വെതറിയിട്ട് ഇത് അടച്ചു വെച്ച് ആവി വന്ന് വെയിറ്റ് ഇട്ടതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റും കൂടെ ചെറുതീയിൽ വേവിക്കണം. നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ടുള്ളത് തേങ്ങാപ്പാലിനകത്ത് കിടന്ന് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ തലപ്പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. തലപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ തിളയ്ക്കണ്ട. ഇനി ഇത് നമുക്ക് ഡിഷിലേക്ക് മാറ്റാം.
ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
പാലപ്പത്തിൻ്റെ കൂടെ ബ്രെഡിൻ്റെ കൂടെ ഒക്കെ ബെസ്റ്റ് സാധനമാണ്. മുളക് പൊടി ചേർക്കരുത്, മല്ലിപ്പൊടി ഒരുപാടാകരുത്, മസാല ഇച്ചിരി കൂടുതൽ വേണം.